ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത് ഉഷന്റെ ഫാൻ കേട്ടോ. ഉഷന്റെ BLDC ഒക്കെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഉഷന്റെ പഴയ ഓർഡിനറി ഫാൻ കേട്ടോ. വലിയ പഴക്കമൊന്നുമില്ല. ഓക്കെ, രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാം. ഓക്കെ, ഇത് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെ വീട്ടിലുള്ള പഴയ ഉഷന്റെ ഫാനുകളൊക്കെ നമുക്കിത് BLDCയിലോട്ട് കൺവേർട്ട് ചെയ്യാം. ഓക്കെ, മേലെ നമുക്കിത് അയച്ചിട്ടൊന്ന് ഇതെല്ലാം ഒന്ന് അയച്ചെടുത്തിട്ട് ഇതിനുള്ളിൽ കിറ്റ് കയറ്റാം. അങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഉള്ളിലെ മാഗ്നറ്റ് വെക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതൊക്കെ അയച്ചിട്ടുണ്ട്. ഇതിന്റെ റാഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എസ്ക്രൂവും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഉഷയുടെ ബോഡി കേട്ടോ. ഈ ഒരു മോഡലായിരിക്കും. ഇതിനുള്ളിലുള്ള റൗട്ടറും കാര്യങ്ങളും കോയിലൊക്കെ നമ്മൾ വെളി കളഞ്ഞിക്കണു. അപ്പോൾ എങ്ങനെ ഇതിനുള്ളിലത്തെ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ മോഡൽ വന്നാൽ നമ്മൾ ചെയ്യേണ്ട രീതിയാണ് ഞാൻ കാണിക്കുന്ന വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ മോഡൽ. ഇതിന്റെ ടോപ്പ് മുകളിലത്തെ ബോഡിമേൽ വരുന്നത് ഇതാണ്. ഒരു ഇതുമില്ല കേട്ടോ. ഒരു എന്താ പറയുക, ഇവിടെ ലോക്ക് ചെയ്യാനോ ഒന്നും ഒരു സ്പേസോ കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഉഷയുടെ എങ്ങനത്തെ ബോഡി കിട്ടിയാൽ എങ്ങനെ ചെയ്യാന്നല്ല. ഓക്കെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണും കേട്ടോ. ഇതുപോലെ നിങ്ങളെ വീട്ടിൽ ഉഷയുടെ ഫാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം മുകളിലത്തെ ബോഡി എടുക്കുക. ഓക്കെ, നമ്മൾ തരുന്ന കിറ്റിൽ ഇതാ ഇതുപോലുള്ള കോയിലുണ്ടാവും. ഇത് 12 വോൾട്ടിന്റെ കോയിലാണ്. ഓക്കെ, ഇത് ആദ്യം അങ്ങ് ഇറക്കണം. ഓക്കെ, ആദ്യം ബെയറിങ്ങിന്റെ കൂടെ ഇങ്ങനെ ഇറക്കുക. ഇതാ ഈ ബോഡിയിൽ ഇതാ അത് ഫുള്ള് ഇറക്കിട്ടോ. ഈ കോയിൽ ഈ ബെയറിങ്ങിനുള്ളിലൂടെ ഫുള്ള് ഇറക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മാഗ്നറ്റ് പിടിപ്പിക്കേണ്ടത് കേട്ടോ. ഓക്കെ, നമ്മൾ ഈ മാഗ്നറ്റ് ഇനിയാണ് പിടിപ്പിക്കേണ്ടത്. അതാദ്യം മാഗ്നറ്റ് ഇങ്ങനെ വെക്കുക. ഓക്കെ, വെച്ചു. അപ്പോൾ ഇത് മാഗ്നറ്റ് ഈ കോയിലുമേൽ ഒട്ടി പിടിച്ചിക്കണേ. ഇങ്ങനെ ഒട്ടി പിടിക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു വേറൊരു സൂത്രം. ഓക്കെ, ഈ ഷീറ്റുകൾ, ഓക്കെ, ഈ ഷീറ്റുകൾ നമ്മൾ ഈ സൈഡിലൊക്കെ വെക്കട്ടോ. തൊട്ടി പിടിക്കാതിരിക്കാൻ ഈ ക്യാപ്പിലൊക്കെ കൊടുക്കുക, ഇത് എല്ലാ ഭാഗത്തും കൊടുക്കുക. ഇതിന്റെ ഈ ഷീറ്റുകൾ ആ സൈഡിലൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതല്ലെങ്കിൽ വേറെ എന്ത് ഷീറ്റായാലും മതി കേട്ടോ. ഇതേ കാരണമുള്ള ഷീറ്റ് ഇതിന്റെ അടിയിൽ പോണ എന്ത് ഷീറ്റായാലും മതി, നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി നമുക്കിതിവിടെയൊക്കെ ഈ ലെഗുകളൊക്കെ ഈ ബോഡിയായിട്ട് നമുക്ക് സൂപ്പർ ഗ്ലൂ ഒട്ടിക്കട്ടോ. ഈ ലെഗ്, ഈ 6 ലെഗും ഈ ബോഡിയായിട്ട് നേരെ കണ്ട് സൂപ്പർ ഗ്ലൂ ഇടാം. ഈ 4 സൈഡിലും ഗമ്മിട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല ഫിക്സ് ആയിട്ടുണ്ട്. ബോഡിമിൽ തന്നെ നല്ല ഫിക്സ് ആയിട്ട് നല്ല ദമ്മിൽ തന്നെ നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സീറ്റുകളൊക്കെ കണ്ട് വലിച്ചൂരാം. നമ്മളാ വെച്ച സീറ്റുകളൊക്കെ ഊരിയെടുക്കുക, കൂളായിട്ടാണ് പോരും. ഇപ്പോൾ കണ്ടങ്ങളെ ഫ്രീ ആയി. ഇതാണ് പരിപാടി, സിമ്പിളുള്ളൂ കേട്ടോ. ആർക്കും ചെയ്യാം, എല്ലാവരും സ്വയം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
മറ്റുള്ള ആരുടെ സഹായം കൂടാതെ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ ഈ ഉഷയുടെ ഈ ഒരു മോഡല് ഫാനിന് നമുക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. കട്ട് ചെയ്യുക, ഇതിവിടെ കട്ട് ചെയ്യുക, ലെഗുകൾ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ താഴത്തെ ബോഡി ഇതങ്ങ് മൂടാം. കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞു കേട്ടോ. BLDC ഫാനായി കഴിഞ്ഞ് പ്രധാന ഭാഗം ഇതിൻ്റെ ഉള്ളിൽ ഈ മാഗ്നറ്റും കോയിൽ ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളത്. ബാക്കിയൊക്കെ ഇനി ഏത് ചെക്കന്മാർ കുട്ടികൾക്കും പയ്യന്മാർക്കും ചെയ്യാവുന്നേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഓക്കെ.